Hello, welcome to my channel. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന ആനക്കാലിലാണ്, തൃശ്ശൂർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എങ്ങാണ്ട് 41 ആനകളുണ്ടെന്നാണ് നമ്മളിപ്പോൾ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഇതാണ് നമ്മൾ ഡാൻസ് കളിക്കുന്ന ആന. ഒരുപാട് വൈറലായിട്ടുള്ള യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് റീൽസിലൂടെ നമുക്ക് സുലഭമായ ആനക്കുട്ടനാണിത്. ആനക്കുട്ടൻ, ആ അതെ, ആനക്കുട്ടൻ തന്നെയാണിത്. ജിൻ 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 ജിൻ. നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
അപ്പം നമ്മളിവിടെ വന്നിരിക്കുന്നത് കറക്റ്റ് നമ്മുടെ വടക്കുന്നാഥൻ്റെ സ്ഥലമായ തൃശ്ശൂരാണ്. അവിടെ ആന തറവാട് എന്നറിയപ്പെടുന്ന ആനകളുടെ ഒരു കേന്ദ്രം, അതായത് ആനകൾ മാത്രമുള്ള ഒരു വിഹാര കേന്ദ്രത്തിൽ തന്നെയാണ്. നമുക്ക് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാം. കാരണം നമ്മൾ ഇടുക്കിക്കാരായതുകൊണ്ട് തന്നെ നമുക്ക് പച്ചപ്പും മരങ്ങളും എല്ലാം സുലഭിതമായിരിക്കും. പക്ഷേ ആനക്കുട്ടനെ കാണാൻ ഇച്ചിരി പാടായിരിക്കണം. അപ്പോൾ നമുക്കൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഈ യാത്ര. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലെ ദർശനമെല്ലാം കഴിഞ്ഞ് നമ്മൾ വെളുപ്പിന് ഒരു 2 മണിയായപ്പോൾ ഇവിടെ തൃശ്ശൂർ എത്തിയതാണ്. എന്നിട്ട് നമ്മൾ വടക്കുന്നാഥനെല്ലാം കണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴുത് എന്നിട്ട് നമ്മളിവിടെ എത്തി. നമ്മൾ ഇത്രയും വർഷം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സ്പോട്ടിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു അടിപൊളി അനുഭവം തന്നെയാണ്. ഇപ്പോൾ വരാത്തവരൊന്ന് വന്ന് നോക്കുക. വന്നവർ തന്നെയാണെങ്കിൽ ഇവിടെ 2 ആന കൂടുതലുണ്ട്. ഈ കൊല്ലം വന്ന 2 ആനകളുണ്ട്. മൊത്തം 46 ആനക്കുട്ടന്മാരും ആനക്കുട്ടികളുമുണ്ട്. വലിയ കൊമ്പനുണ്ട്. കൊമ്പൻ്റെ അടുത്തേക്ക് നമ്മൾ വിട്ടില്ല, കാരണം കൊമ്പൻ ഇടഞ്ഞേക്കുമായിരുന്നു. അങ്ങനെ അല്ലറ ചില്ലറ കുളിക്കലും തീറ്റ കൊടുക്കലും അങ്ങനെ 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 ആനക്കുട്ടന്മാർ നിര നിരയായി നിൽക്കുകയാണ്. ഓരോ ആനകൾ കുളിപ്പിക്കുന്ന സമയം, ഫുഡ് കഴിക്കുന്ന സമയം ഒക്കെ ആയിരുന്നു. ഒരാന മറ്റൊരാനയ്ക്ക് ഓല എറിഞ്ഞിട്ട് കൊടുക്കണ എല്ലാം നമുക്ക് കാണാം. ഒരു സൗഹൃദം കാണാമായിരുന്നു, ഒരു ദേഷ്യം കാണാമായിരുന്നു, അല്ലെങ്കിൽ ഒരു സ്നേഹം, അല്ലെങ്കിൽ ഒരു ഡാൻസ്, ഇതെല്ലാം നമുക്ക് ഓരോ ആനകളും നമുക്ക് ഓരോ അനുഭവങ്ങൾ നമുക്കിതിൽ പങ്കുവച്ചിട്ടുണ്ട്. നല്ലൊരു ഏരിയ ആയിരുന്നു. പിന്നെന്താ പറയാനുള്ളത്, നല്ലൊരു വിശേഷം കണ്ടോ. ഇത് ആനക്കുട്ടനെ കുളിപ്പിക്കുകയാണ്. ഈ ആനക്കുട്ടനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ മണ്ണ് തേച്ചാണ് ആനനെ കുളിപ്പിക്കണത്. ഇതൊക്കെ നല്ലൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറയാൻ പറ്റുന്നത്. ഈ ആനയ്ക്ക് ഇപ്പോൾ ഫുഡ് കൊടുക്കുന്ന നേരമാണ്. ഓരോ ആനകൾ കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന നേരമായിക്കൊണ്ടിരിക്കണ്ട. ഉരുള ഉരുട്ടി അവിടെ വെച്ച് കഴിയുമ്പോൾ ആനക്കുട്ടൻ തുമ്പിക്കൈ കൊണ്ട് ഉരുള കഴിക്കുന്ന നേരമാണ്. അടുത്ത ഉരുള ഉരുട്ടുന്നു, അവൻ കഴിക്കുന്നു. കണ്ടോ, കറക്റ്റായിട്ട് കാണാൻ പാകത്തിന്. നല്ല മഴയും ഉണ്ടായിരുന്നു. മഴയും ചാറ്റലും കാറ്റും എല്ലാം ഉള്ളൊരു ക്ലൈമറ്റാണ്. എങ്കിൽ പോലും ഇവിടെ വരുന്ന എല്ലാ ഗസ്റ്റുകളും കയറി നിൽക്കാണ്ട് ആനേനെ കാണുവാണ്.
പിന്നെയുള്ളത് നമ്മൾ ഡാൻസ് കളിക്കുന്ന ആനേൻ്റെ അടുത്ത് ചെല്ലുമ്പോഴാണ് ഒരു നല്ലൊരു കാഴ്ച കാണുന്നത്. ആ ആനയ്ക്ക് മറ്റൊരാന ആനയുടെ ഫുഡ് എറിഞ്ഞിട്ട് കൊടുക്കുന്നു. പിന്നെന്താ, ഇവനാണെങ്കിൽ അതിനോട് നന്ദി പറയുന്നു, കൈ കൂപ്പുന്നു, എണീച്ച് നിൽക്കുന്നു, കാഹളം വിളിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി വിഷ്വൽസ് നമുക്ക് ഇവിടുന്ന് ക്യാപ്ചർ ചെയ്യാൻ പറ്റി. അത് തന്നെ ഭയങ്കര ഹാപ്പിയുള്ളൊരു മൊമെൻറ്റും കൂടിയാണ്. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയത് അതിനേക്കാളും വലിയ സന്തോഷമുള്ള കാര്യം കൂടിയാണ് എനിക്ക്. നമ്മുടെ ഈ കുട്ടി വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്. ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്തോളൂ. നമ്മളെങ്ങനത്തെ വീഡിയോ നമ്മൾ ചെയ്തിരിക്കും. ചലഞ്ചിങ് വീഡിയോ എല്ലാം വരുന്നുണ്ട്. പിന്നെ അവരുടെ ആനവണ്ടിയും എല്ലാ കാര്യങ്ങളും ഉണ്ട്. Okay, tata, bye bye.